നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതൊരാളുടെയും ഒരു സ്വപ്നമാണ് ഒരു വാഹനം വാങ്ങുക അല്ലെങ്കിൽ ഒരു കാർ വാങ്ങുക എന്നുള്ളത്. അതിനാദ്യമായി ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ആണ് വേണ്ടുന്നത്. ഇനിയും ജർമ്മനിയിൽ പഠനത്തിനായും അല്ലെങ്കിൽ ജോലിക്കായും ഒക്കെ എത്തിയിട്ടുള്ളവർക്ക് ഇവിടുത്തെ റോഡുകൾ കാണുമ്പോൾ ഒന്ന് ഓടിച്ചു നോക്കാൻ തന്നെ ഒരു കൊതി തോന്നും. അങ്ങനെയുള്ളപ്പോൾ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് നാട്ടിലെ ഉണ്ടെങ്കിൽ പോലും ഇവിടെ താൽക്കാലികമായി ഓടിക്കാമെങ്കിലും പിന്നീട് ലോങ് ലൈഫായി ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമെങ്കിൽ ഇവിടെ തന്നെ അതിനുള്ള പരീക്ഷയും മറ്റു കാര്യങ്ങളും പാസ്സാകണം. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നത് വലിയ ചെലവുള്ള ഒരു കാര്യമാണ്. അതിന് ഡ്രൈവിംഗ് സ്കൂളിൽ തന്നെ പഠിക്കണം. അതുപോലെ തന്നെ അതിന്റെ തിയറിയും പ്രാക്ടീസും എല്ലാം തന്നെ പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായാൽ മാത്രമേ ഇവിടെ ലൈസൻസ് ലഭിക്കുകയുള്ളൂ. നാട്ടില് ഏതെങ്കിലും തരത്തിൽ കൈമണി അടിച്ച് നേടാവും സാധിക്കുമെന്നുള്ള ഒരു കാര്യം പലരും രഹസ്യമായി പറയുന്ന പരസ്യമാണ്. എങ്കിലും ഇപ്പോൾ അതിന് കുറെ കർശന നടപടികൾ വന്നിട്ടുണ്ടെങ്കിലും സുളുവിൽ ലൈസൻസ് എടുക്കുന്നത് നാട്ടിലൊരു ശീലമാണ്. എന്നാൽ ഇവിടെ അത് നടക്കില്ല. ജർമ്മനിയിൽ ഒരു കാരണവശാലും ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷ കൂടാതെ, പരീക്ഷ പാസ്സാകാതെ ലഭിക്കില്ല എന്നുള്ള ഒരു വലിയ സത്യം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇനി നാട്ടിൽ നിന്നെത്തുന്ന പുതിയ ആളുകളൊക്കെ ഏതെങ്കിലും തരത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് സംഘടിപ്പിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് പോർച്ചുഗലിൽ പോയി എടുക്കുക, അല്ലെങ്കിൽ പോളണ്ടിൽ പോയി എടുക്കുക, അല്ലെങ്കിൽ ജർമ്മനിക്ക് പുറത്ത് EU രാജ്യങ്ങളിൽ പോയി ഏതെങ്കിലും തരത്തിൽ സംഘടിപ്പിച്ചുകൊണ്ട് വരിക എന്നുള്ള കാര്യം ഞങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പിടിക്കപ്പെടുമെന്നുള്ളൊരു കാര്യവും ഞങ്ങൾ മുന്നറിയിപ്പായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്നവർ കൃത്യമായി നിയമങ്ങൾ പാലിച്ച് നിയമങ്ങൾ പഠിച്ച് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതാണ് സ്വന്തം ജീവിതത്തിനും മറ്റുള്ളവരുടെ ജീവിതത്തിനും ഒരു സുരക്ഷ എന്നോണം നടത്തിയെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഡ്രൈവിംഗ് ലൈസൻസ്, ജർമ്മനിയിൽ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നത് ഒരു വലിയ ചെലവുള്ള കാര്യമാണ്. അതിലേക്ക് കടക്കുമ്പോൾ ഇത് വില കുറഞ്ഞതാക്കാനുള്ള ഒരു പദ്ധതിയാണ് നിലവിലെ സർക്കാർ കൊണ്ടുവരുന്നത്. അതിനെക്കുറിച്ചുള്ള ഒരു എക്സ്ക്ലൂസീവാണ് ഇന്നത്തെ വിഷയം. ഡ്രൈവിംഗ് ലൈസൻസ് ജർമ്മനിയിൽ വില കുറഞ്ഞതാക്കാനുള്ള പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് വരുമ്പോൾ ആയിരക്കണക്കിന് യൂറോയും അതുപോലെ തന്നെ മറ്റ് ചെലവുകളും കുറയ്ക്കാനുള്ള ഗതാഗത മന്ത്രാലയത്തിന്റെ പദ്ധതിക്കാണ് പച്ചക്കൊടി കാട്ടാൻ ഒരുങ്ങുന്നത്. ജർമ്മനിയിൽ ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്നതിനുള്ള ഉയർന്ന ചെലവ് വളരെ കാലമായി ചൂടേറിയ ഒരു വിഷയമാണ്. ഫെഡറൽ ഗവൺമെന്റ് സഖ്യം രൂപീകരിക്കുമ്പോൾ തന്നെ CDUവും SPDയും തമ്മിൽ ഒരു സഖ്യ കരാറിൽ ഡ്രൈവിംഗ് ലൈസൻസ് പ്രക്രിയ വില കുറഞ്ഞതാക്കുക എന്ന ലക്ഷ്യം പോലും ചേർത്തിരുന്നു. നിലവിലെ ഗതാഗത മന്ത്രി പാട്രിക് ഷ്നൈഡർ പരിശീലന പ്രക്രിയയുടെ ചില വശങ്ങൾ ലഘൂകരിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. കൂടുതൽ വിദൂര പഠനത്തിനും ഡിജിറ്റൽ പരിഹാരങ്ങൾക്കും അനുവദിക്കുക സൈദ്ധാന്തിക പരീക്ഷണ ഘടന ലളിതമാക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് ചെലവ് കുറയ്ക്കാനുള്ള നടപടികൾക്കായുള്ള ഒരു പദ്ധതിയാണ് പറയുന്നത്. അതിലേക്ക് കടക്കുമ്പോൾ ജർമ്മനിയിൽ ആദ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്നതിനോ ഡ്രൈവിംഗ് ലൈസൻസ് എക്സ്ചേഞ്ച് കരാർ ഇല്ലാത്ത ഒരു രാജ്യത്ത് നിന്ന് വരുന്ന വിദേശികൾക്ക് അവരുടെ വിദേശ ലൈസൻസ് ഒരു ജർമ്മൻ ലൈസൻസിനായി മാറ്റുന്നതിനോ ഉള്ള ചെലവുകൾ പല മടങ്ങ് കൂടുതലാണ്. അതായത് ഡ്രൈവിംഗ് വിദ്യാഭ്യാസ സ്ഥാപനമായ, അതായത് ഫാർഷൂള എന്ന ജർമ്മൻ ഭാഷയിൽ പറയും, അവിടുത്തെ ക്ലാസുകളുടെ ചെലവ്, അധ്യാപകനുമായുള്ള കാറിലെ പരിശീലന സമയം, പ്രാക്ടീസ് മെറ്റീരിയലുകൾ, തിയറി പ്രാക്ടിക്കൽ പരീക്ഷകൾ, നേത്ര പരിശോധന, പ്രഥമ ശുശ്രൂഷ കോഴ്സ്, ഒടുവിൽ ലൈസൻസ് ഫീ എന്നിവയാണ് ഉൾപ്പെടുന്നത്. 2022 ഇതിൽ പറഞ്ഞ ഓരോ ഇനത്തിന്റെയും വില ലോക്കൽ പട്ടികപ്പെടുത്തിയപ്പോൾ ക്ലാസ് ബി ലൈസൻസിനാകെ ചെലവ് 2800 യൂറോ മുതൽ 3500 യൂറോ വരെയാണ്. എന്നാൽ പിന്നീട് ചില അടിസ്ഥാന ചെലവുകൾ വർദ്ധിച്ചു. ഗതാഗത മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ക്ലാസ് ബി കാർ ഡ്രൈവിംഗ് ലൈസൻസിന് നിലവിൽ 3400-നും 400-നും ഇടയിൽ യൂറോ, ചിലപ്പോൾ അതിൽ കൂടുതലോ ചിലവാകും. ഈ ചെലവുകൾ വഹിക്കേണ്ടത് മിക്കവാറും ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്ന ആളുകളുടെ മാതാപിതാക്കളോ അല്ലെ അവരുമായി ബന്ധപ്പെട്ടവരോ അല്ലെങ്കിൽ സ്വയമോ ആണ് വഹിക്കേണ്ടത്. ഇനി ഈ പദ്ധതിയെക്കുറിച്ച് പറയുമ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് ലൈസൻസ് നേടുന്നതിനുള്ള ആവശ്യകതകൾ നിറവേറ്റുന്നതിന് വിദ്യാർത്ഥികളെ വേഗത്തിലാക്കാൻ സൈദ്ധാന്തികമായി എളുപ്പവും വില കുറഞ്ഞതുമായ പുതിയ നിയന്ത്രണങ്ങളുടെ ഒരു പാക്കേജാണ് ഗതാഗത മന്ത്രി ഷ്നൈഡർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ചില ആവശ്യകതകൾ ലളിതമാക്കാനും അദ്ദേഹം പദ്ധതി ഇടുന്നുണ്ട്. ഒരു അധ്യാപകനുമായുള്ള ചെലവേറിയ കാറിനുള്ളിലെ പരിശീലന സെഷനുകളിൽ നിന്ന് വിദ്യാർത്ഥികളെ ചെലവ് കുറച്ച് സൈദ്ധാന്തിക പരീക്ഷ വീണ്ടും എഴുതേണ്ട ആളുകളുടെ എണ്ണം കുറയ്ക്കുകയും ചെയ്യുക എന്നും മന്ത്രി സൂചിപ്പിക്കുന്നുണ്ട്. ഇതാവട്ടെ സംസ്ഥാനങ്ങളുടെയും മറ്റ് കൂടുതൽ ചർച്ചയ്ക്കും വിധേയമാക്കണമെന്നും മന്ത്രി നിർദ്ദേശിക്കുന്നു. ഷ്നൈഡറിന്റെ പദ്ധതികൾ നടപ്പിലാക്കിയാൽ വിദ്യാർത്ഥികൾക്ക് നൂറുകണക്കിന് യൂറോ ലാഭിക്കാൻ കഴിയുമെന്നും പറയുന്നുണ്ട്. ആസൂത്രിതമായ ഈ മാറ്റങ്ങൾ 2026 ആദ്യ പകുതിയിൽ ആരംഭിക്കുമെന്നാണ് സൂചന. ഇനി പരിഷ്കരണത്തിനുള്ള പ്രധാന നിർദ്ദേശങ്ങളെപ്പറ്റി പറയുമ്പോൾ ഡ്രൈവർമാർക്ക് നേരിട്ട് ഡ്രൈവർ വിദ്യാഭ്യാസ പാഠങ്ങൾ ലഭിക്കാനുള്ള ബാധ്യത ഒഴിവാക്കുക, ആപ്പുകൾ അല്ലെങ്കിൽ പഠന പ്ലാറ്റ്ഫോമുകൾ വഴി ഉൾപ്പെടെ ഓൺലൈൻ പാഠങ്ങൾ തിരഞ്ഞെടുക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക എന്നതാണ്. ഇത് ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് ശാരീരിക പരിശീലന മുറികൾ ആവശ്യമില്ലാത്ത വില കുറഞ്ഞ ഡിജിറ്റൽ കോഴ്സുകൾ വാഗ്ദാനം ചെയ്യാൻ അനുവദിക്കുകയാണ്. ചില ഇൻകാർ പരിശീലനത്തിന് പകരം ഡ്രൈവിംഗ് സിമുലേറ്ററുകളുടെ കൂടുതൽ ഉപയോഗം അനുവദിക്കുക. മന്ത്രാലയം പറയുന്നതനുസരിച്ച് മാനുവൽ ട്രാൻസ്മിഷനുകളുള്ള കാറുകൾ ഡ്രൈവിംഗ് പരിശീലിപ്പിക്കാൻ ഉപയോഗിക്കുക എന്നതാണ്. ഇത് ഓട്ടോമാറ്റിക് വാഹനങ്ങൾക്ക് പുറമെ മാനുവൽ ട്രാൻസ്മിഷൻ വാഹനങ്ങൾ വാങ്ങാനോ പരിപാലിക്കാനോ ഡ്രൈവിംഗ് സ്കൂളുകളുടെ ആവശ്യകത കുറയ്ക്കാനോ സാധിക്കും. രാത്രി സമയങ്ങളിൽ അല്ലെങ്കിൽ മോട്ടോർ വേകളിൽ പ്രത്യേക ഇൻകാർ പരിശീലനത്തിനുള്ള ആവശ്യകതകൾ കുറയ്ക്കുക. ഒരു പ്രത്യേക വ്യവസ്ഥകളിൽ ചില സെഷനുകൾ ഒരു സിമുലേറ്ററിലും ചെയ്യാമെന്ന് മന്ത്രാലയം വെളിപ്പെടുത്തുന്നുണ്ട്. ഇതൊരു ഇൻസ്ട്രക്ടർ ഉള്ള കാറിൽ ചെലവേറിയ അധിക പരിശീലന സെഷനുകളുടെ ആവശ്യകത കുറയ്ക്കുമെന്നാണ് മന്ത്രാലയം പറയുന്നത്. അതേപോലെ റോഡ് സുരക്ഷയ്ക്കായി കൂടുതൽ കർശനമായി പ്രസക്തമായ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വിജ്ഞാന പരിശോധനയിലെ സൈദ്ധാന്തിക ചോദ്യങ്ങളുടെ കാറ്റലോഗ് നിലവിലുള്ള 1169 ചോദ്യങ്ങളിൽ നിന്ന് ഏകദേശം 750 ചുരുക്കും. ഡ്രൈവിംഗ് ലൈസൻസിനായുള്ള സൈദ്ധാന്തിക പരീക്ഷയിൽ ടെസ്റ്റ് ചോദ്യങ്ങളുടെ വിപുലമായ ഒരു കാറ്റലോഗ് തന്നെയുണ്ട്. ഓരോ 6 മാസത്തിലും പുതിയ ബാച്ചുകൾ അല്ലെങ്കിൽ ചോദ്യങ്ങൾ ഇവിടെ ചേർക്കുന്നുമുണ്ട്. ടെസ്റ്റ് കാറ്റലോഗ് ലളിതമാക്കുന്നത് വിദ്യാർത്ഥികളുടെ കൂടുതൽ സഹായിക്കുമെന്നാണ് പറയുന്നത്. ഇനിയും ജർമ്മനിയിലെ ഡ്രൈവിംഗ് ലൈസൻസ് തിയറി പരീക്ഷയിലെ മാറ്റങ്ങളെ പറ്റി പറയുമ്പോൾ യൂറോപ്യൻ മിനിമം ആവശ്യകതകൾക്കനുസരണമായി പ്രായോഗിക പരീക്ഷ ഡ്രൈവിംഗ് വിഭാഗത്തിന്റെ ദൈർഘ്യം 25 മിനിറ്റായി പരിമിതപ്പെടുത്തുന്നുണ്ട്. അതേസമയം ADAC പറയുന്നതനുസരിച്ച് 55 മിനിറ്റിന്റെ ആകെ ടെസ്റ്റ് ദൈർഘ്യം നിലവിൽ സാധാരണമാണ്. എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകളിലെയും ചെലവുകളെയും പരാജയ നിരക്കുകളെയും കുറിച്ചുള്ള വിവരങ്ങൾ സുതാര്യവും ഓൺലൈനിൽ ലഭ്യമാക്കുമെന്നുമാണ് പറയുന്നത്. ഡ്രൈവിംഗ് സ്കൂളുകൾക്കുള്ള ചില റെക്കോർഡിംഗ് ഡോക്യുമെന്റേഷൻ ബാധ്യതകൾ കുറയ്ക്കുന്നതിനൊപ്പം ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാർക്കുള്ള കൂടുതൽ പരിശീലനം ഡിജിറ്റലൈസ് ചെയ്യുമെന്നും മന്ത്രാലയം വ്യക്തമാക്കും. കൂടാതെ ഡ്രൈവിംഗ് മുൻ വിദ്യാർത്ഥികളുമായി മാതാപിതാക്കളെയോ മറ്റ് രക്ഷിതാക്കളെയോ അനുവദിക്കുന്നതിനെക്കുറിച്ചും മന്ത്രി ഒരു പരീക്ഷണ വ്യവസ്ഥ നിർദ്ദേശിക്കുന്നുണ്ട്. ഇനിയും ഇൻസ്ട്രക്ടർമാർ ഇക്കാര്യങ്ങളെപ്പറ്റി എന്താണ് പറയുന്നത് ചോദിച്ചാൽ ഡ്രൈവിംഗ് പാഠങ്ങളും പരിശീലനവും കാര്യക്ഷമമാക്കാൻ പുതിയ പദ്ധതികൾ നല്ലതെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. ഡ്രൈവിംഗ് സമയത്തിന്റെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുന്നതാണ് പ്രധാന ചെലവെന്നാണ് എല്ലാവരും പറയുന്നത്. ഇത് പറയുന്നത് Federal Association of Driving Instructor അസോസിയേഷനാണ്. ഇനി ഉയർന്ന ട്രാഫിക് സാന്ദ്രതയും സ്മാർട്ട് ഫോൺ ഉപയോഗം കാരണം യുവാക്കൾക്ക് ട്രാഫിക്കിനെ കുറിച്ച് 20 വർഷം മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാൾ മോശം ധാരണയുണ്ടെന്നുള്ള വസ്തുതയും ഇതിനൊരു കാരണമാണ്. അതേസമയം പരിശീലന പ്രക്രിയ കൂടുതൽ ഫലപ്രദമാക്കുന്നത് സഹായകരമാകുമെന്നും പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ അല്ലെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക ഏകദേശം 4000-നും 5000-നും ഇടയിൽ യൂറോ ചെലവാകും. ഇതാണ് ഈ ചെലവ് തീർത്തും തികച്ചു കൊണ്ടുവരാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ നടപടിക്രമങ്ങൾ 2026 മധ്യത്തോടെ പ്രാബല്യത്തിലാകുമെന്നാണ് മന്ത്രാലയം വ്യക്തമാക്കുന്നത്. എന്തായാലും ജർമ്മനിയിൽ ഒരു വാഹനമില്ലാതെ അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ ജീവിക്കുക വളരെ ക്ലേശകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ലൈസൻസ് എടുക്കാനായി മുതിരുമ്പോൾ പുതിയ വില കുറഞ്ഞ കാര്യങ്ങൾ, വില കുറയാൻ ഉണ്ടാകുന്ന കാര്യങ്ങളെപ്പറ്റി ഒന്ന് ഹൃദിസ്ഥമാക്കിയാൽ വളരെ നന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ചാനലുകൾ പ്രത്യേകമായി ഫോളോ ചെയ്യുക. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ 100% ഉത്തരവാദിത്തത്തോടെ കൃത്യതയോടെ പറയുന്ന കാര്യങ്ങളാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ആദ്യമാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരെ കൂടി അറിയിക്കുക. നന്ദി, നമസ്കാരം.